വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ സംസ്കൃത സ്കോളർഷിപ്പ് പരീക്ഷയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തികച്ചും അപക്വമായ ചോദ്യം. 2023-ലെ ദേശാഭിമാനി സാഹിത്യ പുരസ്കാരം ആർക്കാണ് ലഭിച്ചതെന്നായിരുന്നു 10-ാം ക്ലാസ്സിലെ കുട്ടികളോട് ചോദിച്ച ചോദ്യം. ദേശാഭിമാനി മാത്രം വായിക്കുന്ന ഒരാൾക്കേ ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയൂ. സിപിഎമ്മിന്റെ പാർട്ടി പത്രത്തിൽ വരുന്ന അല്ലെങ്കിൽ പാർട്ടിക്ക് കൊടിപിടിക്കുന്ന സഖാക്കൾക്ക് മാത്രം അറിയാവുന്ന ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഇവിടെ സംസ്കൃത ഭാഷയെ തന്നെ അപമാനിച്ചിരിക്കുകയാണ്. ഈ അപക്വമായ ചോദ്യം ഉൾപ്പെടുത്തിയതിനെതിരെ മുന്നോട്ട് വന്നിരിക്കുകയാണ് എൻടിയു. ചോദ്യകർത്താവിനെ ആജീവനാന്തം വിലക്കണമെന്നും ഇതിലൂടെ സംസ്കൃത ഭാഷയെയും ഭാഷാസ്നേഹികളെയും അപമാനിച്ചിരിക്കുകയാണെന്നും എൻടിയു വ്യക്തമാക്കുന്നു. ഇത് തികച്ചും ഈ ഒരു വിഷയത്തിൽ ഉന്നയിക്കേണ്ടുന്ന ചോദ്യമല്ല എന്ന വ്യക്തത ഏതൊരു സാധാരണ ജനതയ്ക്കുമുണ്ട്. ഈ പുരസ്കാരം സംബന്ധിച്ച് ദേശാഭിമാനി വായനക്കാർക്കല്ലാതെ മറ്റുള്ളവർക്ക് അറിവില്ല. ഈ ഒരു ചോദ്യം ഉൾപ്പെടുത്തിയതിന്റെ ആവശ്യകത എന്താണെന്നും അതിനുണ്ടായ പ്രചോദനം എന്താണെന്നും തികച്ചും വ്യക്തിപരം മാത്രമാണ്. സംസ്കൃത സ്കോളർഷിപ്പ് പരീക്ഷയുടെ ഉദ്ദേശശുദ്ധിക്ക് കളങ്കമേൽപ്പിച്ച ചോദ്യകർത്താവിന് ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്താൻ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാകണമെന്നും ദേശീയ അധ്യാപക പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് പി.എസ്. ഗോപകുമാർ പറഞ്ഞു. Seed news, Kozhikode.